കേന്ദ്ര സർക്കാരിന്റെ കോർപ്പറേറ്റ് നയങ്ങൾക്കും തൊഴിലാളി കർഷക വിരുദ്ധ നിലപാടുകൾക്കുമെതിരെ വർഗബോധമുള്ള തൊഴിലാളികളെ സംഘടിപ്പിച്ച് ശക്തമായ ചെറുത്തുനിൽപ്പ് സൃഷ്ടിക്കുമെന്ന് I N T U C സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരൻ പ്രഖ്യാപിച്ചു. I N T U C ജില്ലാ പ്രസിഡന്റായി ജി ബൈജു ചുമതല ഏറ്റെടുത്ത ചടങ്ങ് കായംകുളത്ത് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
കേന്ദ്ര സർക്കാരിന്റെ കോർപ്പറേറ്റ് നയങ്ങൾക്കും തൊഴിലാളി കർഷക വിരുദ്ധ നിലപാടുകൾക്കുമെതിരെ വർഗബോധമുള്ള തൊഴിലാളികളെ സംഘടിപ്പിച്ച് ശക്തമായ പ്രക്ഷോഭം നടത്തുമെന്ന് I N T U C സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരൻ പറഞ്ഞു. I N T U C ജില്ലാ പ്രസിഡന്റായി ജി ബൈജു ചുമതലയേറ്റ ചടങ്ങ് കായംകുളത്ത് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. വമ്പൻ കോർപ്പറേറ്റുകൾക്ക് കോടികൾ ലാഭമുണ്ടാക്കാനായി പണിയെടുക്കുന്ന തൊഴിലാളികളുടെ തൊഴിലവകാശങ്ങൾ നിഷേധിക്കുന്ന തൊഴിൽ നയങ്ങൾ അടിച്ചേൽപ്പിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ നയങ്ങൾക്കെതിരെ ശക്തമായ പ്രക്ഷോഭ പരിപാടികളാണ് ആരംഭിക്കാൻ പോകുന്നത്. പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്ക് ശമ്പളം നൽകാതെയും ക്ഷേമ പെൻഷൻ യഥാസമയം നൽകാതെയും പിണറായി വിജയൻ സർക്കാർ കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങളോട് മത്സരിക്കുകയാണെന്നും ചന്ദ്രശേഖരൻ ആരോപിച്ചു. സംസ്ഥാനത്തുടനീളം പരമ്പരാഗത തൊഴിൽ മേഖലകളായ കയർ, കശുവണ്ടി, മത്സ്യം എന്നിവിടങ്ങളിൽ ഉൾപ്പെടെ സമസ്ത മേഖലകളിലും തൊഴിലാളികളോട് സംസ്ഥാന സർക്കാർ വൈരനിര്യാതന ബുദ്ധിയോടെയാണ് പെരുമാറുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
വിവിധ മേഖലകളിലെ തൊഴിലാളികളുടെ പ്രവർത്തനം കൊണ്ടാണ് കേരളത്തിൽ ഈ സമ്പത്തൊക്കെ ഉണ്ടായി വന്നത് എന്ന് നമുക്ക് മറന്നു പോകാൻ കഴിയില്ല. പക്ഷേ കാലഘട്ടം മാറുന്നതനുസരിച്ച് നമ്മുടെ തൊഴിൽ മേഖലകളും മാറുകയാണ്. ഇന്ന് പരമ്പരാഗത തൊഴിൽ മേഖലയൊക്കെ വലിയ പ്രതിസന്ധിയിലാണ്. കയർ തൊഴിലാളികളുടെ ജീവിതം എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം ദുസ്സഹമാവുകയാണ്. അതുപോലെ തന്നെ പരമ്പരാഗത മേഖലയിലുള്ള വിവിധ മേഖലകളിലെ തൊഴിലാളികളുടെ സ്ഥിതി പരമദയനീയമാണ്. സംസ്ഥാന ഗവൺമെൻറ് കഴിഞ്ഞ എട്ട് വർഷമായി ഒന്നും ചെയ്യാൻ കഴിയാതെ പകച്ചു നിൽക്കുന്ന ഒരു അന്തരീക്ഷമാണ്. എവിടെയാണ് കേരളത്തിൻ്റെ സമ്പത്ത് മുഴുവൻ ഒലിച്ചു പോയതെന്ന് നമുക്ക് പോലും സംശയം തോന്നുന്ന തരത്തിലാണ് കേരളത്തിൻ്റെ സാമ്പത്തിക മേഖലയിലെ ദൗർബല്യങ്ങൾ വരുന്നത്. എന്നാൽ എന്നാൽ ജി എസ് ടി പോലെയുള്ള വൻ വരുമാന മാർഗങ്ങൾ ലോകപ്രശസ്തനായ ഡോക്ടർ മൻമോഹൻ സിംഗ് കൊണ്ടുവന്ന ഒരു രാജ്യം ഒരു ഒരു നികുതി എന്ന ബൃഹത്തായ ഒരു പദ്ധതിയുടെ ഭാഗമാണ് ജി എസ് ടി വന്നത്. നിർഭാഗ്യവശാൽ അതിനെ തുടർന്ന് വന്ന ഗവൺമെൻറ്, കേന്ദ്ര ഗവൺമെൻറ്, നരേന്ദ്രമോദി സർക്കാർ ജി എസ് ടി എന്നുള്ളത് എന്താണെന്ന് പോലും തിരിച്ചറിയാതെ അത് വികലമായി നടപ്പാക്കിയതിൻ്റെ പ്രാരാബ്ധമാണ് ഇന്ന് പല സംസ്ഥാനങ്ങളും നേരിടുന്നത്. സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ധനാഗമ മാർഗങ്ങളെല്ലാം അടഞ്ഞു എന്നാണ് അവർ പറയുന്നത്. ക്ഷേമനിധി ബോർഡുകളിൽ നിന്ന് പൈസ കൊടുക്കുന്നില്ല, ആളുകളുടെ ആനുകൂല്യങ്ങൾ കൊടുക്കുന്നില്ല, വാർദ്ധക്യകാല പെൻഷനടക്കമുള്ള സാമൂഹ്യ പെൻഷനുകൾ ഒന്നും കൊടുക്കുന്നില്ല.
കേരളത്തിന്റെ ഗവൺമെൻറ്റിൻ്റെ എല്ലാ തൊഴിൽ മേഖലകളും സർവനാശം വിതയ്ക്കുന്നു. കയർ തൊഴിലാളികളുടെ കമ്മ്യൂണിറ്റിയെ സംരക്ഷിക്കാൻ കേരളത്തിന്റെ ഗവൺമെൻറ്റിനാണ് ബാധ്യതയുള്ളത്. കശുവണ്ടി തൊഴിലാളി എന്ന് പറയുന്ന സമൂഹത്തിനെ സംരക്ഷിക്കുക എന്നുള്ളതാണ് മുൻകാലങ്ങളിൽ കേരളത്തിലെ ഗവൺമെൻറ്റുകൾ കൈക്കൊണ്ടുള്ള സമീപനം. അവർക്ക് തൊഴിലവസരങ്ങൾ ഉണ്ടാകുന്നില്ല എങ്കിൽ അവരെ സാമ്പത്തികമായി സഹായിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. അതല്ലാതെ കയർ പിരിച്ച് മാത്രം ജീവിതം കഴിച്ച തൊഴിലാളിക്ക് നാളെ സ്വർണം പിരിക്കാൻ പറഞ്ഞാൽ അവർക്ക് കഴിയുമോ? അവർക്ക് കൃഷിപ്പണിക്ക് പോകാൻ പറഞ്ഞാൽ അവർക്ക് കഴിയില്ല. അവർക്ക് കയർ തൊഴിൽ മാത്രമേ അറിയൂ. അങ്ങനെ കയർ തൊഴിലാളികളായി, മത്സ്യത്തൊഴിലാളികളായി, മത്സ്യ വിപണന തൊഴിലാളികളായി, കശുവണ്ടി തൊഴിലാളികളായി, പ്ലാന്റേഷൻ മേഖല തൊഴിലാളികളൊക്കെയായി പരമ്പരാഗതമായി ജോലി ചെയ്തു വരുന്നവരാണ്. ആ മേഖലകളെല്ലാം താറുമാറായി. ഇന്ന് തൊഴിലാളികളെ സംരക്ഷിക്കുന്നതിന് പകരം മുതലാളിമാരെ സംരക്ഷിക്കുന്ന ഒരു സമ്പ്രദായത്തിലേക്ക് ഗവൺമെൻറ്റുകൾ മാറുകയാണ്.
ചുമതല ഒഴിഞ്ഞ ജില്ലാ പ്രസിഡന്റ് പി ഡി ശ്രീനിവാസൻ അധ്യക്ഷനായി. സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ എ കെ രാജൻ, ബാബു ജോർജ്, അസീസ് ബായിക്കാട്, ജില്ലാ ഭാരവാഹികളായ U Ashok Kumar, P Sasikumar, regional president C Santhosh Kumar എന്നിവർ സംസാരിച്ചു. C D net news, Kayamkulam.